നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. റഷ്യക്ക് കനത്ത തിരിച്ചടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് യുക്രൈൻ എന്നുള്ള വളരെ സുപ്രധാന വാർത്തകളാണ് ഇപ്പോൾ റഷ്യൻ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. വ്ളാഡിമിർ പുടിന്റെ കരണം പുകച്ചുള്ള അടി തന്നെയാണ് യുക്രൈൻ നൽകിയെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റഷ്യയെ ഞെട്ടിച്ച ഓപ്പറേഷനുമായാണ് യുക്രൈൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുന്നോട്ട് പോകുന്നത്. ഇന്നലെയാണ് റഷ്യയെ ഞെട്ടിച്ച യുക്രൈന്റെ സ്പൈഡർ വെബ് ഓപ്പറേഷൻ എന്ന പുത്തൻ ഓപ്പറേഷൻ നടത്തിയത്. റഷ്യൻ വ്യോമതാവളങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടുകൊണ്ട് വൻ ഓപ്പറേഷൻ തന്നെയാണ് യുക്രൈൻ ഇന്നലെ നടത്തിയത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് പുറത്തുവിടുന്നത്. റഷ്യൻ വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ട് വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണങ്ങളാണ് യുക്രൈൻ ഇന്നലെ നടത്തിയത്. യുക്രൈൻ ആക്രമണം നടത്തിയതായി റഷ്യ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഓപ്പറേഷൻ സ്പൈഡർ വെബ് എന്ന പേരിലാണ് ആക്രമണം. ഏഴ് ബില്യൺ ഡോളർ വിലമതിക്കുന്ന റഷ്യൻ ബോംബർ വിമാനങ്ങൾ നശിപ്പിച്ചതായി യുക്രൈൻ അവകാശപ്പെട്ടു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുവരെയുള്ള ഏറ്റവും ദൈർഘ്യമേറിയ ഓപ്പറേഷൻ എന്നാണ് പ്രസിഡന്റ് സെലൻസ്കി ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ നിർബന്ധിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള സ്വയം പ്രതിരോധ നടപടിയാണ് ആക്രമണമെന്നും അദ്ദേഹം വിശദീകരിച്ചു. സമയമെടുത്ത് ആലോചിച്ച് വ്യക്തമായ ആസൂത്രണത്തോടെയാണ് ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം യുക്രൈനെതിരെ നീങ്ങുന്ന റഷ്യൻ വിമാനങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കുറഞ്ഞത് നാൽപ്പത്തിയൊന്ന് റഷ്യൻ യുദ്ധവിമാനങ്ങളെങ്കിലും തകർന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. അതിൽ ഏറ്റവും മികച്ച T U ninety five, T U twenty two strategic ബോംബറുകളും A fifty വിമാനങ്ങളും ഉൾപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റഷ്യയുടെ പ്രധാന വ്യോമതാവളങ്ങളിലെ തന്ത്രപ്രധാനമായ ക്രൂയിസ് മിസൈൽ വാഹിനികളിൽ മുപ്പത്തിനാല് ശതമാനവും ആക്രമിക്കപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ആക്രമണം സ്ഥിരീകരിച്ച റഷ്യ സൈനികർക്കോ നാട്ടുകാർക്കോ ആളപായങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്താംബൂളിൽ രണ്ടാം റൗണ്ട് സമാധാന ചർച്ചകൾ നടക്കാനിരിക്കെയാണ് യുക്രൈന്റെ പൊടുന്നനെയുള്ള ആക്രമണം. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടിയന്തര യോഗം വിളിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും യുക്രൈന്റെ പെട്ടെന്നുള്ള ഈ ആക്രമണത്തിൽ റഷ്യ ആകെ പകച്ചിരിക്കുകയാണ്. റഷ്യയുടെ പ്രധാനപ്പെട്ട സൈനിക വിമാനങ്ങൾ നഷ്ടപ്പെട്ടതിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആകെ അസ്വസ്ഥനാണെന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇനിയും ആക്രമണം തുടരുമെന്ന് തന്നെയാണ് യുക്രൈൻ പ്രതിരോധ മന്ത്രാലയം ഇന്നലെ റിപ്പോർട്ട് ഇറക്കിയത്. എന്തായാലും നമുക്ക് കാത്തിരുന്നു കാണാം, യുക്രൈന്റെ തിരിച്ചടിയിൽ റഷ്യ ഭയന്നുപോയോ എന്ന്, യുക്രൈന്റെ ഈ തിരിച്ചടിക്ക് റഷ്യ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത്.